ദൈവപുത്രൻ ഭൂമിയിൽ അവതരിച്ചതിന്റെ സ്മരണ പുതുക്കി ലോകം ക്രിസ്തുമസ് ആഘോഷത്തിലേക്ക് കടക്കുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ക്രിസ്തുമസിനായി ബാക്കിയുള്ളത്. പല വീടുകളിലും ക്രിസ്തുമസ് സ്റ്റാറുകൾ തൂക്കി കരോൾ സംഘങ്ങൾ എത്തിത്തുടങ്ങിയിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിലും മലയാളികളടക്കം ക്രിസ്തുമസ് ആഘോഷത്തിലേക്ക് കടക്കുകയാണ്. ഡിസംബർ 25-ന് മിക്ക രാജ്യങ്ങളിലും ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. എന്നാൽ എല്ലായിടത്തും അങ്ങനെയല്ല. ചില രാജ്യങ്ങളിൽ ക്രിസ്തുമസ് ജനുവരിയിലാണ്. മറ്റു ചില രാജ്യങ്ങളിലാകട്ടെ ക്രിസ്തുമസ് ആഘോഷിക്കാറ് പോലുമില്ല. ജനുവരിയിൽ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? എത്യോപ്യയിലും അയൽ രാജ്യമായ എറിത്രിയയിലും ക്രിസ്തുമസ് ജനുവരി 7-നാണ് ആഘോഷിക്കുന്നത്. എറിത്രിയയിൽ ലെഡറ്റ് എന്നും എത്യോപ്യയിൽ ജന എന്നും അറിയപ്പെടുന്നു. രണ്ട് രാജ്യങ്ങളിലും വിശ്വാസികൾ 40 ദിവസത്തെ ഉപവാസം ആചരിക്കാറുണ്ട്. നൃത്തം, സംഗീതം തുടങ്ങിയവയോടെയാണ് ഇവരുടെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ തുടങ്ങുന്നത്. യേശുക്രിസ്തു ജനിച്ചത് ജനുവരി 7-നാണെന്നാണ് എത്യോപ്യക്കാരുടെ വിശ്വാസം. കോപ്റ്റിക് ക്രിസ്ത്യാനികൾ, അതായത് ഈജിപ്തിലെയും മിഡിൽ ഈസ്റ്റിലെയും തദ്ദേശീയ ക്രിസ്ത്യൻ ജനസംഖ്യയെ പരാമർശിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് കോപ്റ്റിക് ക്രിസ്ത്യാനികൾ. കോപ്റ്റിക് ക്രിസ്ത്യാനികൾ ഗ്രിഗോറിയൻ കലണ്ടറിനെ വിരുദ്ധമായി കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയുടെ ജൂലിയൻ കലണ്ടർ ഉപയോഗിക്കുന്നതാണ് ഇത്തരത്തിൽ ജനുവരി 7-ന് ക്രിസ്തുമസ് ആചരിക്കാനുള്ള കാരണം. Georgia, Russia, Serbia, Belarus, Ukraine, Armenia, Montenegro, Macedonia, Moldova എന്നീ രാജ്യങ്ങൾ ജനുവരി 7-നാണ് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. ജോർജിയൻ ഓർത്തഡോക്സ് സഭ ജൂലിയൻ കലണ്ടർ പിന്തുടരുന്നതാണ് ഈ രാജ്യങ്ങളിൽ ക്രിസ്തുമസ് ജനുവരിയിൽ ആഘോഷിക്കാനുള്ള കാരണം. ക്രിസ്തുമസ് ആഘോഷിക്കുമെങ്കിലും ആ ദിനം പൊതു അവധിയല്ലാത്ത രാജ്യങ്ങളുമുണ്ട്. Azerbaijan, Bahrain, Cambodia, China, Comoros, Iran, Israel, Japan, Kuwait, Laos, മാലിദ്വീപ്, Mongolia, Morocco, Oman, Pakistan, Qatar, Taiwan, Thailand, Turkey, United Arab Emirates, Vietnam എന്നീ രാജ്യങ്ങളിലാണ് ക്രിസ്തുമസ് ദിനം അവധിയല്ലാത്തത്. ചില രാജ്യങ്ങളിൽ ക്രിസ്തുമസ് ആഘോഷിക്കാറുമില്ല. അത്തരത്തിലുള്ള രാജ്യങ്ങളാണ് അഫ്ഗാനിസ്ഥാൻ, ഉത്തര Korea, Saudi Arabia, Algeria, Bhutan, Libya, Mauritania, Somalia, Turkmenistan, Tajikistan, Tunisia, Uzbekistan, Yemen എന്നീ രാജ്യങ്ങളിലാണ് ക്രിസ്തുമസ് ആഘോഷിക്കാറ് പോലും ഇല്ലാത്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കൂ.